ശാസ്ത്രീയ അഥർവവേദപഠനം CLASS ഇരുന്നൂറ്റി എൺപത്. ഇന്ന് നമ്മൾ നോക്കുന്ന കാണ്ഡം ആറ് അനുഭാഗം പതിമൂന്ന് സൂക്തം നൂറ്റി മുപ്പത്തിരണ്ടാണ്. ഇതിലും കാമത്തെ പറ്റിയാണ് പറയുന്നത്. കാമം എന്ന് പറയുന്നത് നമ്മളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം ആ തലത്തിലുള്ള ഒന്നെങ്കിലും അത് ലൈംഗികമായ ഓപ്പോസിറ്റ് സെക്സുമായിട്ടുള്ള ആ കാമത്തെ തന്നെയാണ് പ്രാധാന്യം കൊടുത്ത് പറയുന്നത്. കാരണം കഴിഞ്ഞതിൽ നമ്മൾ അത്തരത്തിൽ തന്നെയാണ് പറഞ്ഞത്. ഇതിലും അത്തരത്തിൽ പറയുന്നതിനെക്കാട്ടിയും പറയാം, ഇത്തരത്തിൽ അത്തരത്തിൽ തന്നെയാണ് ഇവിടെയും പറയേണ്ടത്. പക്ഷേ ഇവിടെ അതിനെ വേണമെങ്കിൽ അതിര് കടന്ന ആഗ്രഹങ്ങൾ, ഓരോന്നിനോടുള്ള ആർത്തി, അതിര് കടന്നത്, ആ തരത്തിൽ ഇവിടെ ചിന്തിക്കാം. സെക്സ് മാത്രമല്ല, എന്തും അമിതമായാൽ എന്താണ് അത്യാർത്തി എന്നെല്ലാം പറയുന്നത്. എന്തിനോടുള്ള എന്തെങ്കോട് കാമം തോന്നുക, അത്യാർത്തി എന്ന ആ ഒരു ശൈലിയിൽ ഏത് ആകാം. അപ്പൊ ആ തരത്തിലൂടെ ആ തരത്തിലും ഇവിടെ ഇതിനെ കാണണം. ഇവിടെ അത് അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെ പറ്റിയാണ് പറയുന്നത്. നമുക്കറിയാം, എല്ലാം ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചാണ് നമ്മൾ ഓരോ വികാരങ്ങൾ ഉണ്ടാക്കുന്നത്. ഓരോ കാലഘട്ടത്തിൽ ഓരോന്ന് തോന്നിപ്പിക്കും. അങ്ങനെ കാമമുണ്ടാകുന്നത് ഗ്രഹങ്ങളുടെ ചലനമെല്ലാം ഇത് ബന്ധപ്പെട്ടതാണ്. ഇവിടെ അത് മാത്രമല്ല, എല്ലാം അതുമായിട്ട് റിലേറ്റഡ് തന്നെയാണ്. എങ്കിലും വിസ്തരിച്ച് ഇവിടെ പറയുകയാണ്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പതിമൂന്ന് സൂക്തം നൂറ്റി മുപ്പത്തിരണ്ട്. ഋഷി അഥർവൻ, ദേവത സ്മരൻ, ഛന്ദസ് ബൃഹതി അനുഷ്ടുപ്പ്. യം ദേവാ സ്മരമസിഞ്ചന്നപ്സ്വപ്ത ശോശുചാനം സാ ഹാദ്യാ തം തേ തപാമി വരുണസ്യ ധർമ്മണ. യ വിശ്വേ ദേവ സ്മരമസിഞ്ചന്നപ്സ്വന്ത ശോശുചാനം സഹാധ്യാ തം തേ തപാമി വരുണസ്യ ധർമ്മണ യമിന്ദ്രാണി സ്മരമസിഞ്ചദപ്സ്വന്ത ശോശുജാനം സഹാധ്യാം തം തേ തപാമി വരുണസ്യ ധർമ്മണ യമിന്ദ്രാഗ്നി സ്മരമസിഞ്ചതാമപ്സ്വന്ത ശോശുജാനം സഹാധ്യാ തം തേ തപാമി വരുണസ്യ ധർമ്മണ. ഭാവാർത്ഥം: എല്ലാ ദേവതകളും ജീവികളിൽ സ്മരണത്തിലൂടെ കാമം നിറയ്ക്കുന്നു. വരുണന്റെ സഹായത്താൽ ഞാൻ ആ കാമനെ ദുഃഖിപ്പിക്കും. വിശ്വദേവന്മാരാൽ നയിക്കപ്പെട്ട കാമദേവനെ ഈ വനിത വരുണശക്തിയാൽ ദുഃഖിപ്പിക്കട്ടെ. ഇന്ദ്രൻ, ഇന്ദ്രാണി, മിത്രൻ, വരുണന്മാരാൽ നിയമിതനായ കാമദേവനിൽ ഞാൻ ദുഃഖം നിറയ്ക്കും.
ഇവിടെ എല്ലാ ദേവതകളും ജീവികളിൽ സ്മരണയിലൂടെ എന്ന് പറയുമ്പോൾ ഇവിടെ സ്മരൺ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കാമദേവനാണ്. കാമദേവനും പത്നിയുമാണ്. അവർ കൂടിയിട്ടാണ് നമ്മൾ കാമവികാരങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇവിടെയും പ്രധാനമായിട്ട് ചിന്തിക്കുന്നത് അത്തരം കാമവികാരത്തെ പറ്റി തന്നെയാണ്. അപ്പം എല്ലാ ദേവതകളും ജീവികളിൽ ഈ കാമം നിറക്കുന്നുണ്ട് കാമദേവനിലൂടെ. അപ്പൊ കാമദേവൻ എന്ന് പറയുമ്പോൾ ഗ്രഹങ്ങളുടെ നിന്ന് വരുന്ന സ്വാധീന ശക്തി, അല്ലെങ്കിൽ ചില ഇതിനോടെല്ലാം കാം കാണുമ്പോൾ നമ്മളൊരു കാമവികാരം ഉണ്ടാകും. അതിൻ്റെ പിന്നിലെല്ലാം ഉണ്ടാക്കുന്ന ആ ശക്തി വിശേഷത്താണ് ശക്തിവിശേഷത്തെയാണ് കാമദേവനും പത്നിയെല്ലായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാ ദേവതകളും അതിനെ സ്വാധീനിക്കുന്നുണ്ട്. ദേവത എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം. അപ്പൊ അനുകൂല കാലാവസ്ഥകള് സമയങ്ങളില് അനുകൂല സമയങ്ങളില് ഇത്തരം കാമവികാരങ്ങളെല്ലാം നമ്മളിൽ ഉണ്ടാകും. അത് തന്നെ കാമദേവൻ ശിവന് ശിവനില് കാമം ജനിപ്പിക്കാൻ വേണ്ടിയിട്ട് സുന്ദരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി, പ്രകൃതി മനോ മനോഹരമായ പ്രകൃതി മനോഹരമായി അലങ്കരിച്ചു, അത്തരമൊരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുത്തു. അപ്പം അതെല്ലാം ദേവതകളാണ്. പൂക്കുക, കായ്ക്കുക, സുഗന്ധം പരത്തുക, അങ്ങനെ വികാരങ്ങൾ ഉണ്ടാക്കുന്ന സുഗന്ധങ്ങളും എല്ലാം നിറഞ്ഞ ഒരു അന്തരീക്ഷമായിട്ടാണ് ആദ്യം ശിവനിൽ കാമം ജനിപ്പിക്കാൻ വേണ്ടിയിട്ട് കാമദേവൻ അസ്ത്രം തൊടുത്തത്. അപ്പൊ ആദ്യം ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാ ദേവതകളും പല സംഗതികളും നമ്മളെ നമ്മളിൽ കാമം കാമം ജനിപ്പിക്കാൻ സ്വാധീനിക്കുന്നുണ്ട്. പക്ഷേ വരുണന്റെ സഹായത്താൽ ഞാൻ ആ കാമനെ ദുഃഖിപ്പിക്കും. വരുണന്റെ സഹായത്താൽ, വരുണൻ എന്ന് പറയുന്നത് നമ്മുടെ ആറ്റങ്ങളിലാണെങ്കിൽ അത് ഓർബിറ്റാണ്, നമ്മുടെ സൗരയൂഥ സിസ്റ്റത്തിൽ അത് ഓർബിറ്റ് തന്നെയാണ്. അപ്പൊ ഇവിടെ സൗരയൂഥ സിസ്റ്റത്തിലേക്ക് ഇതിലേക്ക് പോകാം. സൗരയൂഥ സിസ്റ്റത്തില് ഗ്രഹങ്ങൾ ഓർബിറ്റിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ ചില പ്രത്യേക സ്ഥലങ്ങളിലെത്തുമ്പോഴാണ്, വരുണൻ എന്ന് പറഞ്ഞ ഓർബിറ്റാണ്, ചില പ്രത്യേക സ്ഥലങ്ങളിലെത്തുമ്പോഴാണ് ഗ്രഹങ്ങൾ നമ്മളില് കാമവികാരം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ വരുണന്റെ സഹായത്താലേ നമുക്ക് കാമനെ ദുഃഖിപ്പിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഇത്തരം വികാരങ്ങളിൽ ഇല്ലാതാണ്ടെങ്കിൽ ആ സമയം മാറണം. ഗ്രഹങ്ങൾ ചില പ്രത്യേക സ്ഥലത്ത് വരുമ്പോൾ അത് ബലം പ്രയോഗിക്കും. ആ ബലത്തെയാണ് കാമദേവൻ എന്നെല്ലാം പറയുന്നത്. ആ ഗ്രഹം അവിടുന്ന് മാറുമ്പോൾ അപ്പം വരുണനിൽ നിന്ന്, ഓർബിറ്റിൽ നിന്ന് വരുണബലം, ആ ഓർബിറ്റിലെ പ്രത്യേക സ്ഥലത്ത് വരുമ്പോഴുള്ള ബലമാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത്. അത് മാറ്റേണ്ടിക്ക് ആ ഓർബിറ്റിൽ നിന്ന് അത് മാറുമ്പോൾ, ഓർബിറ്റ് മാറിയല്ല, ഓർബിറ്റിൽ അതിൻ്റെ ഗ്രഹങ്ങളുടെ സ്ഥാനം മാറുമ്പോൾ, അത് കാലം മുന്നോട്ടേക്ക് പോകുമ്പോൾ പ്രത്യേക സമയത്തുമ്പോൾ ഇതെന്ത് ചെയ്യും? കാമദേവനൊന്നും നമ്മളെ സ്വാധീനിക്കാനൊന്നും പറ്റില്ല. നമുക്ക് കാമം ഉണ്ടാവില്ല. ചില സമയത്തെല്ലാം നമുക്ക് അത്തരം കാര്യങ്ങളിൽ നിന്ന് വിരക്തി പോലും ഉണ്ടാകും. അവസാനം ഈ ഭൂമിയോട് തന്നെ വിരക്തി വന്നിട്ട്, എല്ലാ ദേവതകളോടും വിരക്തി വന്നിട്ട് ചിലപ്പം വിട്ടെറിഞ്ഞ് ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകും. അതിനെല്ലാം എന്ത് വേണം? അനുകൂലമായ സമയം. അത് ഗ്രഹങ്ങളുടെ ചലനവുമായി ഓർബിറ്റിലുള്ള ചലനവുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അതുകൊണ്ട് വരുണന്റെ സഹായത്താൽ ആ ഓർബിറ്റിൽ പ്രത്യേക സ്ഥലത്ത് ഗ്രഹങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ കാമനെ ദുഃഖിപ്പിക്കും. അതിനെ നമ്മളെ സ്വാധീനിക്കാനൊന്നും പറ്റില്ല. വിശ്വദേവതകളാൽ ദേവന്മാരാൽ നയിക്കപ്പെടുന്ന കാമദേവനെ, അപ്പം കാമദേവന് വിശ്വദേവതകളാണ് നയിക്കുന്നത്. വിശ്വദേവതകൾ എന്ന് പറഞ്ഞാൽ വിശ്വത്തിലുള്ള പ്രധാന ദേവതകൾ ഏതെല്ലാണ്? ഗ്രഹങ്ങൾ തന്നെയാണ്. അപ്പോൾ ഓർബിറ്റിലുള്ള നമ്മുടെ ജാതകത്തിലുള്ള ഗ്രഹങ്ങളാണ് എന്തുണ്ടാക്കുന്നത്? കാമദേവനെ നമ്മളെ അടുത്തേക്ക് അയക്കുന്നത്, നമ്മിൽ കാമം ജനിപ്പിക്കാൻ.
അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ ഈ വനിത ഒരു സ്ത്രീയാണെങ്കിൽ വരുണശക്തിയാൽ ദുഃഖിക്കപ്പെടട്ടെ. ആ പ്രത്യേക കാലഘട്ടം വരുമ്പോൾ ആ ഉറച്ച കാമത്തിനെല്ലാം അടിമപ്പെടാതെ ഉറച്ച ഒരു മനസ്ഥിതിയോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റും. അപ്പം വരുണന്റെ ശക്തിയാൽ മാത്രമേ ഒരാൾക്ക് ഇതിനെ മറികടക്കാൻ പറ്റുകയുള്ളൂ. അസ്ഥിയിൽ പിടിച്ചുപോയി എന്നെല്ലാം പറയുന്നത് കേട്ടിട്ടില്ലേ? അതിൽ നിന്ന് മാറണ്ടിക്കൽ വേറൊരു സമയം വരുമ്പോൾ അത് താനെ പോയിക്കോളും. പക്ഷെ അത് ആ വരുണന്റെ സഹായം ഉണ്ടെങ്കിലേ സംഭവിക്കുകയുള്ളൂ. ഇന്ദ്രൻ, ഇഗ്നാ, ഇന്ദ്രാണി, മിത്രൻ, വരുണന്മാരിൽ വരുണന്മാരാൽ നിയമിതനായ കാമദേവനിൽ നിന്ന്, അപ്പൊ കാമദേവനെല്ലാം സ്വാ കാമദേവനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ആരെല്ലാമാണ്? ഇന്ദ്രനും ഇന്ദ്രാഗ്നിയും ഇന്ദ്രാണിയും മിത്രനും വരുണനും എല്ലാമാണ്. അപ്പൊ ഇന്ദ്രൻ ഏതിന്റെ പിന്നിലും പ്രവർത്തിക്കുന്നത് ഇന്ദ്രനാണ്. കാമം നമ്മൾ ഉണ്ടാക്കുന്ന വികാരങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ പിന്നിൽ ഇന്ദ്രൻ തന്നെയാണ്, ഇന്ദ്രാണിയും തന്നെയാണ്. മിത്രൻ അനുകൂലമായ കാലാവസ്ഥ കാലഘട്ടങ്ങളിലാണ് ഇതെല്ലാം നമ്മൾ ഉണ്ടാകുന്നത്. വരുണൻ, അപ്പൊ അനുകൂലമായ ഓർബിറ്റിൽ ഗ്രഹങ്ങൾ എത്തുമ്പോൾ, ഭ്രമണപഥത്തിലൂടെ ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഒരു പ്രത്യേക രാശിയിൽ അല്ലെങ്കിൽ പ്രത്യേക സ്ഥലങ്ങളിൽ വരുണൻ ഗ്രഹങ്ങൾ എത്തുമ്പോൾ, അതായത് വരുണന്റെ ആ ഓർബിറ്റിൽ പ്രത്യേക സ്ഥലങ്ങളിൽ ഗ്രഹങ്ങൾ എത്തുമ്പോൾ എന്ത് പറ്റും? അവരെ നിയമിച്ചതാണ് കാമദേവന്. നമ്മിൽ കാമം ഉണർത്താൻ വേണ്ടിയുള്ള ബലങ്ങൾ, കാമദേവൻ എന്ന് പറഞ്ഞാൽ ഇത്തരം ഗ്രഹങ്ങളിൽ അല്ലെങ്കിൽ ഇത്തരം സ്വാധീനങ്ങളിൽ നിന്ന് വരുന്ന ബലങ്ങളാണ്. അപ്പൊ ഇവരെ നിയമിച്ചതാണ്. ആ ബലങ്ങളാണ് നമ്മൾ കാമമുണ്ടാക്കുന്നത്. പക്ഷേ ആ കാമദേവനെ ഞാൻ ഇവന്മാരെ ആ കാമദേവനിൽ ഞാൻ ദുഃഖം നിറക്കും എന്ന് പറയുമ്പോൾ ഇതേ ഘടകങ്ങൾ തന്നെ അതിനെതിരായി മാറുമ്പോൾ എനിക്കതിനെ മറികടക്കാൻ പറ്റും. അതായത് അനുകൂലമായ സാഹചര്യം വരുമ്പോൾ അത് കാമത്തിനെതിരാണെങ്കിൽ വരുണൻ ഗ്രഹങ്ങൾ കാമത്തിനെതിരായി നിൽക്കുന്ന സ്ഥലങ്ങളിൽ വരുമ്പോൾ ഞാൻ അതിനെ മറികടക്കും. പൊതുവെ ഇത് ഗ്രഹങ്ങളാണ് അതിനനുസരിച്ച സാഹചര്യങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് നമ്മിൽ ഇത്തരം വികാരങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് സാരം.